ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് കൂണാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ കൂൺ മസാലക്കറിയാണ്. മസാല വെച്ചിട്ടുള്ള നല്ല രസമാണ് കൂൺ മസാലക്കറി. ഊണിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഊണിന് കൂൺ മസാലക്കറി. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ തേങ്ങ അരി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാം.
അപ്പോൾ ദാ തേങ്ങ ചിരവിയത്, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യം അത് എന്ത് വറക്കാം. വറുത്തരയ്ക്കുന്ന കറിയാണ്. അപ്പോൾ അത് ചട്ടിയിലിട്ട് നന്നാക്കി വറുത്തെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയുണ്ട്. ഇത് വറക്കാത്ത മല്ലിപ്പൊടിയാണ്. അപ്പോൾ അത് 3 സ്പൂൺ ചേർക്കുന്നുണ്ട്. വറക്കാത്തത് ഞങ്ങൾ വേറെ തന്നെ എടുത്ത് വെച്ചാണ്, വറുത്തത് വേറെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനി ഇത് നന്നാക്കി വറക്കാം എല്ലാം കൂടി ചേർത്തിട്ട്.
അപ്പോൾ നമ്മൾ കൂൻ പാക്കറ്റ് കൂനാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്. നല്ലതാണ്, നല്ല.
ഇതിപ്പോൾ 200 ഗ്രാമാണ് ഈ ഒരു പാക്കറ്റ്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് പാകമാണ്. അപ്പം ഇനി കൂൺ ഒന്ന് നന്നാക്കാം, ഒക്കെ ഒന്ന് മുറിച്ച്. മറ്റേ നമ്മൾ ആ നാടൻ കൂൺ നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടുന്ന നന്നാക്കുന്ന ഒരു ഓർമ്മയാണ് ഇപ്പം ഇത് പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാണെങ്കിലും പണ്ടത്തെ അതിങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് അതിൽ കിട്ടുള്ളൂ. പണ്ട് അമ്മയൊക്കെ ഒരുപാട് നന്നാക്കിയാണ് ഇതിങ്ങനെ പറമ്പിൽ നിന്ന് നേരെ ഇടി വെട്ടിക്കഴിഞ്ഞാലാണല്ലോ ഒരു കൂണ്ടാവില്ലേ, അത് കഴിഞ്ഞാൽ പറമ്പിലേക്ക് ഓടി അതൊക്കെ തിരഞ്ഞ് എടുക്കലാണ്. ഇപ്പം പിന്നൊക്കെ നമുക്ക് കടയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ദാ അതൊക്കെ നന്നാക്കി കഴുകി പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് ആ വറുത്ത തേങ്ങയും മല്ലിയൊക്കെ കൂടി ചേർത്തിട്ടുള്ളത്. പിന്നെ ദാ ഉള്ളി, കിഴങ്ങ്, തക്കാളി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഉള്ളി അതൊന്നുണ്ട് നുറുക്കാം. അതൊക്കെ അതിൽ ചേർക്കുന്നതാണ് മസാലക്കറിയിലല്ലേ. അപ്പോൾ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ നല്ല രസമാണ് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ.
കിഴങ്ങ് നുറുക്കാം. ഞങ്ങൾ രണ്ട് പേരൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ചെറിയ പാക്കറ്റ് മതി. പിന്നെ അതിലേക്ക് പച്ചമുളകുണ്ട്, അത് കീറിടാം. അതൊരു രണ്ടെണ്ണം, രണ്ട് വലുതാണ്. അപ്പോൾ നമ്മൾ ഇതാ അതെല്ലാം ഇവിടെ ആയി, ഒക്കെ നുറുക്കി വെച്ചു. ഇനി ഇതാ നമ്മൾ ആ ചട്ടി തന്നെ നേരെ വെളിച്ചെണ്ണ ഒക്കെ പാർന്ന് ചൂടായ ശേഷം ഇതാ നമ്മൾ ഉള്ളി പച്ചമുളകും കൂടി അരിഞ്ഞത് അത് ആദ്യം ഇട്ടിട്ട് നന്നാക്കി വഴറ്റിയെടുക്കാം.
നമ്മളേതായാലും ഇത് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മസാലക്കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേഗം തീർത്താൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാം.
നല്ല പോലെ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ഒന്നുകൊണ്ട് വഴന്ന ശേഷം തക്കാളി, നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്ന പോലെ. പിന്നെ ഇതാ നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി പൊടികളും കൂടി ഇട്ടിട്ട് നല്ല പോലെ എന്നിട്ട് കണ്ടോ റോസ്റ്റ് പോലെ തന്നെ ആക്കിന്റെ എടുക്കണം. നല്ല പോലെ ഇളക്കിയെടുക്കാം. പിന്നെ ഇതാ നമ്മൾ പിന്നെ കിഴങ്ങ്, അതുപോലെ നമ്മളെ കൂൺ അതും ചേർത്തു. പിന്നെ ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം ഞങ്ങൾക്ക് കറിയായിട്ട് തന്നെ വേണം, അധികം കറിയല്ല. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് കുറുക്കിയെടുക്കുക ചെയ്യാം.
തിളച്ച് വരുന്നുണ്ട് അത്യാവശ്യം. ഒന്ന് ഇളക്കി നോക്കട്ടെ. പണ്ട് പറമ്പിലായിരുന്നു അല്ലേ? പണ്ട് പറമ്പിലെ കൂണ അല്ലേ?
പറമ്പിലാണ്, വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാവും. അതൊരു പഞ്ഞി പോലെ ഇരിക്കും ആ കൂൺ. എല്ലാം കർമ്മത്തിനുണ്ടാവും. പിന്നെ ഇല്ല.
അപ്പം ഇനി ഇതാ നമ്മൾ ഇപ്പോൾ നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അരച്ചത് അത് അതിൽ ചേർക്കുകയാണ്. അത്യാവശ്യം നല്ല ഉണ്ട് അരച്ചത്, കണ്ടില്ലേ? ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്, കുറുകിയിട്ട് വരുന്നുണ്ടോ. ഇനി അതിലേക്ക് ഇതാ നമ്മൾ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന അതാണ് ചേർക്കുകയാണ്.
ഓഫാക്കട്ടെ.
ഇപ്പോൾ കറി കണ്ടാൽ തന്നെ അറിയാം നല്ല ഉഷാറായിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കൂണിൻ്റെ കറി ഇവിടെ മസാലക്കറി റെഡിയായി. കാണുമ്പോൾ തന്നെ അറിയാം ഉഗ്രൻ ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ചോറിന് മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ് ഇതിനൊക്കെ പറ്റുന്ന.
സംഗതി അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഊണ് കഴിക്കുമ്പോഴത്തെ കാര്യമുള്ളൂ. ഇന്നിപ്പോൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, ഇത് 10 മണിയായി. സമയം 10 മണിയായിട്ടുള്ളൂ. 10 മണിക്ക് തന്നെ റെഡിയായി. കഴിക്കുമ്പോഴേക്ക് നല്ല മസാലയ്ക്ക് ഇത് പിടിച്ച് ഉഷാറാവും. അപ്പോൾ ഇനി ഊണ് കഴിക്കലേ ഉള്ളൂ നമുക്ക്. ഞാൻ അപ്പം നോക്കാം.
അപ്പോൾ ഇനി ഇതാ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കൂൺ മസാലക്കറി ഇതൊക്കെ നല്ല അങ്ങോട്ട് കുറുകി വന്നു കഴിക്കാൻ നേരത്ത് വിളമ്പുമ്പോഴേക്ക്. പിന്നെ ഇപ്പോൾ ഇന്ന് നമുക്ക് അതിലേക്കുള്ളത് കോഴിമുട്ട വറുത്തത്, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് വറുത്തതാണ്. അപ്പോൾ ഇത് മാത്രമേ ഇന്നുള്ളൂ, പപ്പടം കാച്ചിയതോ ഒന്നുമില്ല.
നല്ല ഉഗ്രം കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.